ഹായ്, ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മ ചെറിയൊരു ട്രിപ്പ് പോവേണ് ബാംഗ്ലൂരിൽ നിന്ന് ആഗ്രയിലേക്ക്. ഇത് പെട്ടെന്ന് തീരുമാനിച്ചാണ്. ഇവിടെ ബാംഗ്ലൂർ എത്തിയതിന് ശേഷം പെട്ടെന്നൊരു ചെറിയൊരു ട്രിപ്പ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കീഞ്ഞ് നിൽക്കുകയാണ്.
വണ്ടി
ഇലക്ട്രോണിക് സിറ്റിന്ന്
റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വരും, ഒരു 10 മിനിറ്റിലെത്തും.
നമ്മളിപ്പോ ട്രെയിനിന് വെയിറ്റ് ചെയ്യുന്നു.
ട്രെയിനിനാ? ഊബർ.
ഊബറിന് വെയിറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ട്രെയിനിലെത്തിയിട്ട് കാണാം.
ഇതിലേക്ക് നോക്കട്ടെ, ഇതാവശ്യം.
ആ, കയ്യിലൊക്കെ.
സമൂസ, പുളിങ്കുലു, മിർച്ചി ബജി, മസാല വട, പ്ലെയിൻ വട, ഒനിയൻ ബജി. എനിക്ക് ഒനിയൻ ബജി മതി. ഇഷാനിക്ക് വടാപ്പാവ്.
ഇങ്ങനെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ 8 മണിക്കാണ്. അതുകൊണ്ട് കുറച്ച് ഒരു 3 മണിക്കൂർ സമയമുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ചായയെല്ലാം കുടിച്ചിട്ട് മെല്ലെ പോയി വെച്ചിട്ട് ഇവിടെ ചായ കുടിക്കാൻ കയറിയിട്ട് നല്ലൊരു ട്രെയിനിന്റെ അതേപോലെ ഒരു സെറ്റപ്പിലൊരു ഹോട്ടലിലാണ് ഇവിടെ കയറിയിട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പോരും. അങ്ങനെ നമുക്ക് ആഗ്രയിലേക്ക് പോകാനുള്ള രാജധാനി എക്സ്പ്രസ് വന്നു. ഇനി നമ്മ അതിലേക്ക് കയറാൻ വേണ്ടി പോയത്. ഇപ്പോൾ ഇവിടെ വന്ന് നിന്നതേ ഉള്ളൂ. നമ്മ അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവേണത്. അത് കയറിയിട്ടാകുമ്പോൾ ഇനി കാണാം. നമ്മൾ ട്രെയിൻ വിടാൻ വേണ്ടിയിട്ട് കാത്തിരിപ്പാണ്. 8 മണി ഇവിടുന്ന് വിടാൻ വേണ്ടി. ഫുഡ് കിട്ടുമെന്നറിയില്ല. ഫുഡ് അല്ലെങ്കിൽ രാജധാനിയിൽ മറ്റേ അങ്ങോട്ട് പോകുമ്പോൾ ഫുഡെല്ലാം കിട്ടും. ഇനി ഇന്ന് രാത്രി കയറിയിട്ടെങ്കിൽ ഫുഡ് ഉണ്ടോയെന്നറിയില്ല. ഫുഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുഡ് വന്നിട്ടുണ്ട് രാത്രി.
നമുക്ക് സ്പൂൺ കിട്ടിയില്ല.
ഇനി എന്തൊക്കെയില്ലേ നോക്കാം. കേട് എന്താ നോക്കട്ടെ.
ചോറിതാ, കുറച്ച് ചോറ്. ഇതൊരു വെജ് കറി. പിന്നെ ഇതാ ചിക്കൻ കറിയുണ്ട്. വേറെ എന്താ നോക്കട്ടെ. ഒരു പരിപ്പ് കറിയാണില്ല ചോറ്. വേറെ എന്ത് നോക്കട്ടെ. ഇതാ
അച്ഛാ.
ഒരു അച്ചാറുണ്ട്, മിക്സഡ്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ. ചപ്പാത്തി ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആടുന്ന് രാജധാനി പോയപ്പോൾ ഇതിലും ടേസ്റ്റുള്ള ഭക്ഷണമല്ലാണ്. ഭക്ഷണം കുറച്ച് ടേസ്റ്റ് കുറവാണ്, പക്ഷേ ഇത് കുറച്ചധികം ടേസ്റ്റ് ഉണ്ട്. ഇത് അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, എന്നാലും ഐസ്ക്രീം കണ്ടാൽ ആരും തിന്നുന്നില്ല. അതുകൊണ്ട് ഐസ്ക്രീം തരുന്നത്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കിടക്കാൻ വേണ്ടി പോവേന്ന്. എന്താ ബെഡെല്ലാം വിരിക്കാൻ വേണ്ടി ഒന്ന് വിരിച്ചു. ഇനി അതിൻ്റെ മുകളിൽ ഇതും കൂടെ വിരിക്കണം. ഇതുകൂടെ വിരിച്ച് ഇവിടെ വിരിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവേന്ന്. ഇനി നാളെ രാവിലെ കാണാം. പകുതി ഉറങ്ങുന്ന എടുക്കുന്ന എണീച്ചിട്ട് ഇപ്പോൾ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയെന്ന് ഞാനിപ്പോൾ. ചായയുണ്ട്, ബിസ്ക്കറ്റും ഉണ്ട്. ഇതാ പാൽപ്പൊടി പൊട്ടിച്ചൊഴിച്ചു. ചായക്ക് പഞ്ചസാര കവറിൽ തന്നെ പഞ്ചസാരയുണ്ട്, അത് തൊട്ട് ഇനി അതാ ഈശാനിനെയും കൂടെ എണീപ്പിച്ച് രണ്ടാളും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണിപ്പോൾ. ഓള് ബിസ്ക്കറ്റ് തിന്നു, ഞാൻ ബിസ്ക്കറ്റൊന്നും തിന്നിട്ടില്ല. അതാ ഓള് ചായ ആക്കുന്നു. പിന്നെ പാൽപ്പൊടി കൈമിട്ട് തട്ടിയിട്ട് തിന്നുന്ന പരിപാടിയെല്ലാം ഉണ്ട്. അതാണ് ഓളെ പരിപാടി. ആ അങ്ങനെ ഇഷാനിയും ചായയാക്കി ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിച്ചു. അങ്ങനെ രാവിലെ ആകുമ്പം പിന്നെ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ അവിടെ നിർത്തിയപ്പോൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങി. കുറേ സമയമല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടൊന്ന് പുറത്തിറങ്ങി കുറച്ച് വെള്ളമെല്ലാം വാങ്ങിച്ചിട്ട് ആദ്യം ഉള്ളിലേക്ക് കയറി. ആ സമയമാകുമ്പോഴേക്കത് രാവിലത്തെ ഫുഡും വന്നു. ഇത് ട്രെയിനിൽ ഫുഡ് തിന്നാനേ സമയമില്ല കേട്ടോ. ഫസ്റ്റ് ബ്രെഡും ഓംലേറ്റും ഞാൻ വാങ്ങിയത്.
സോസ്, ടൊമാറ്റോ സോസ് എടുത്ത് അതിന് തേച്ചു. അതിന് ശേഷം ബ്രെഡ് മുട്ടയും എടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ തിന്നു. അതിന് ശേഷം അത് ജ്യൂസ് കുടിക്കാൻ നിഷാനി.
ഉച്ചയാകുമ്പോൾ അതാ ചോറ് വന്നു. ഭക്ഷണം കഴിക്കാനേ സമയമില്ല കേട്ടോ ശരിക്കും. ചോറിന് റൈസും പിന്നെ ഒരു ദാൽ കറി ഉണ്ടായിന്, പിന്നെ ഒരു ചിക്കൻ, പിന്നെ ഒരു ചപ്പാത്തി, പിന്നെ ഒരു വെജ്, ഒരു ചെറിയൊരു വെജിന്റെ ഡിഷ് ഉണ്ടായിന്, പിന്നെ ഒരു തൈര് എപ്പോഴും ഉണ്ടാവും. എല്ലാ ഉച്ചക്ക് ഉള്ള ലഞ്ചിനുണ്ട് ഡിന്നറിനുണ്ട് തൈര്. കുറച്ച് കൂടുതലാണ് ശരിക്കും ലഞ്ച്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അടുത്ത ഉറക്കത്തിനുള്ള റെഡി ആവലായിട്ടോ.
Peter Rabbit. This is Peter Rabbit.
ഉറങ്ങാൻ വേണ്ടി ഒന്ന് കിടന്നതാണ്. അപ്പോഴത്തേക്കാണ് ഇതാ വൈകുന്നേരത്തെ ചായ വന്നിട്ടുണ്ട്. ഈ ട്രെയിനിൽ കയറിയാൽ തിന്നാൻ മാത്രമേ സമയമുള്ളൂ. രാവിലെ ഒരു ചായ, രണ്ടാമത് ആദ്യം ചായ, പിന്നെയും ചോറ്, പിന്നെ ഇത് വൈകുന്നേരം ആദ്യം വന്ന് ചായ. അതിലെന്തെല്ലാം സാൻഡ്വിച്ച്, ആർദം കഴിക്കട്ടെ. ഒരു സാൻഡ്വിച്ച്, ഒരു വട, മിക്സർ, ഒരു മധുരം, ഇത്രയും സാധനങ്ങളുണ്ട്. നാളെ രാവിലെ 2:30 ആകുമ്പോൾ ആഗ്രയിലെത്തും. എന്നാൽ എന്റെ രാജധാനി യാത്രയിലെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.